ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു നാമമാണ്
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ്
അവ്വലു മൻ തൻഷഖു അൻഹുൽ അർദ്.
അവ്വലു മൻ തൻശഖു അൻഹുൽ അർദ്.
ആദ്യമായി ഭൂമി പിളരുന്നയാൾ.
ആദ്യമായി ഭൂമി പിളരുന്നയാണ്.
എന്താണ് അതിൻ്റെ അർത്ഥം?
എന്താണ് അതിന്റെ അർത്ഥം?
എന്താണ് അതിൻ്റെ അർത്ഥം?
എന്താണ് അതിന്റെ അർത്ഥം? അതിന്റെ അർത്ഥം ആദ്യമായി
ആദ്യമായി, ആദ്യ നാളായി
നാളായി
സൂറന്ന കാഹളത്തിൽ
തുറന്ന കാഹളത്തിൽ
ഇസ്രാഫീൽ അലൈഹിസ്സലാം ഊതുമ്പോ
ഇസ്രാഫീൽ അലൈഹിസ്സലാം ഊതുമ്പോ
എല്ലാം നശിച്ചു പോകും.
എല്ലാം നശിച്ചു പോകും.
അവസാന ഊത്തൂതിക്കഴിഞ്ഞാൽ
അവസാനം കഴിഞ്ഞാൽ
എല്ലാവരും ഖബർ പിളർന്നുകൊണ്ട് എഴുന്നേറ്റു വരും.
എല്ലാവരും എഴുന്നേറ്റു വരും.
ആദ്യമായി ഖബർ പിളരുന്നത് മുത്തുനബിയുടെ ഖബറാണ്.
ആദ്യമായി പിളരുന്നത് നബിയുടെ ഖബറാണ്.
മദീനത്തുൽ മുനവ്വറയിലെ ഹുജ്റത്തു ശരീഫയിലെ മുത്തുനബിയുടെ ഖബറാണ് ആദ്യമായി പിളർന്ന് മുത്തുനബിയാണ് ആദ്യത്തിൽ എഴുന്നേറ്റ് വരുന്നത്.
മുനവ്വറയിലെ ശരീഫയിലെ നബിയുടെ ഖബറാണ് ആദ്യമായി പിളർന്ന് നബിയാണ് ആദ്യത്തിൽ എഴുന്നേറ്റ് വരുന്നത്.
സുബ്ഹാനല്ലാഹ്. ഇദ السماء انشقت വഅദിനത് ലിറബ്ബിഹാ വഹുഖത് വഇദൽ അർളു മുദ്ദത് വഅൽഖത് മാ ഫീഹാ വതഖല്ലത്.
انشقت وأذنت وحقت الأرض مدت وألقت ما فيها وتخلت.
ഭൂമി അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം പുറമേക്ക് പുറന്തള്ളുന്നതാണ്.
ഭൂമി അതിന്റെ ഉള്ളതെല്ലാം പുറമേക്ക് പുറന്തള്ളുന്നതാണ്.
സൂറത്തുൽ ഇൻഷിഖാഖിലെ ഈ ആയത്തുകൾ ഓതിയപ്പോ അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ സമയത്ത് മുത്തുനബി പറഞ്ഞു, അന അവ്വലു മൻ തൻഷഖു അൻഹുൽ അർളു, ഭൂമി ആദ്യമായി പിളരുന്നയാള് ഞാനാണ്.
ആയത്തുകൾ ഓതിയപ്പോ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ സമയത്ത് നബി പറഞ്ഞു, അവ്വലു മൻ
എൻ്റെ ഖബറാണ് ആദ്യമായി പിളരുക. ഞാനെങ്ങനെ എൻ്റെ ഖബറിൽ ഇങ്ങനെ ഇരിക്കും?
എനിക്ക് ആകാശത്തിലേക്കൊരു കവാടം എൻ്റെ ഖബറിൽ നിന്ന് തുറക്കപ്പെടും.
ആകാശത്തിലേക്കൊരു കവാടം എന്റെ ഖബറിൽ തുറക്കപ്പെടും.
ഞാനങ്ങനെ അർശിനെ കാണുന്നതാണ്.
ഞാനങ്ങനെ അർശിനെ കാണുന്നതാണ്.
താഴോട്ടും ഭൂമിയിലും താഴോട്ടും ഒരു കവാടം തുറക്കപ്പെടും.
താഴോട്ടും ഭൂമിയിലും താഴോട്ടും കവാടം തുറക്കപ്പെടും.
ഭൂമിയുടെ ഏഴ് ഭൂമിയുടെ അടിയിലുള്ളത് എനിക്ക് കാണാൻ കഴിയും.
ഏഴ് അടിയിലുള്ളത് എനിക്ക് കാണാൻ കഴിയും.
എൻ്റെ വലതുഭാഗത്തൊരു കവാടം തുറക്കപ്പെടും.
വലതുഭാഗത്ത് കവാടം തുറക്കപ്പെടും.
സ്വർഗത്തെയാണ് ഞാൻ കാണുന്നത്.
സ്വർഗത്തെയാണ് ഞാൻ കാണുന്നത്.
വഇലാ മനാസിലി സുഹാബി, എൻ്റെ അനുയായികളുടെ വീടുകൾ ആ സ്വർഗത്തിൽ ഞാൻ എൻ്റെ വലതുഭാഗത്തിങ്ങനെ കാണുകയാണ്.
അനുയായികളുടെ വീടുകൾ ആ സ്വർഗത്തിൽ കാണുകയാണ്.
സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, ഇദൽ അർളു തഹറക്കത്ത് തഹ്തീ, എൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ഭൂമി ഇങ്ങനെ ചലിക്കുകയാണ്.
പറയുന്നു, ഭൂമി
ഭൂമി ഇങ്ങനെ അനങ്ങാൻ തുടങ്ങി.
അനങ്ങാൻ തുടങ്ങി.
ഞാൻ ചോദിച്ചു, മാലക്കി അയ്യത്തുഹൽ അർളു, ഓ ഭൂമിയെ നിനക്കെന്തു പറ്റി?
ഞാൻ ഭൂമിയെ നിനക്കെന്തു പറ്റി?
What happened you?
What happened to you?
എന്ത് പറ്റി?
എന്ത് പറ്റി?
ഭൂമി പറയുകയാണ്, ഇന്ന റബ്ബി അമറനീ അൻ ഉൽഖിയ മാ ഫീ ജൗഫി, എൻ്റെ ഉള്ളിലുള്ളതിനെയെല്ലാം പുറത്തേക്കിടാൻ എൻ്റെ റബ്ബെന്നോട് കൽപ്പിച്ചിട്ടുണ്ട്.
പറയുകയാണ്, ഇന്ന റബ്ബി അമറനീ ജൗഫി, ഉള്ളിലുള്ളതിനെയെല്ലാം പുറത്തേക്കിടാൻ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്.
ഞാൻ ആദ്യം ഏത് രൂപത്തിലാണോ ഉണ്ടായത്, ഒരാളും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നില്ലല്ലോ, അതുപോലെ ആവാൻ എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്.
ഞാൻ ആദ്യം ഏത് രൂപത്തിലാണോ ഉണ്ടായത്, ഒരാളും എന്റെ ഉള്ളിലുണ്ടായിരുന്നില്ലല്ലോ. എന്നോട്.
സുബ്ഹാനല്ലാഹ്. പറഞ്ഞു വന്നത് ആദ്യമായി ആദ്യമായി ഭൂമി പിളരുന്നത് മുത്തുനബിക്ക് വേണ്ടിയാണ്.
ആദ്യമായി പിളരുന്നത്
സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം.
അള്ളാഹുവിന്റെ ഹബീബിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം.
അള്ളാഹുവിൻ്റെ ഹബീബിനെ ആദരിക്കുകയാണ് ലോകം മുഴുവനും.
അള്ളാഹുവിന്റെ ഹബീബിനെ ആദരിക്കുകയാണ് ലോകം മുഴുവനും.
ഏത് രൂപത്തിൽ നോക്കുകയാണെങ്കിലും ഏത് രൂപത്തിൽ നോക്കുകയാണെങ്കിലും ഏത് മേഖലയിലും ഏത് ഏത് കാര്യം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോഴും മുത്തുനബിയാണ് ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ളത്.
ഏത് രൂപത്തിൽ നോക്കുകയാണെങ്കിലും, ഏത് രൂപത്തിൽ നോക്കുകയാണെങ്കിലും, ഏത് മേഖലയിലും, ഏത് ഏത് കാര്യം നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോഴും ആണ് ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ളത്.
ബഹുമാനപ്പെട്ട കഅബ് റളിയല്ലാഹു അൻഹു ആയിഷ ഉമ്മയുടെ വീട്ടിലേക്ക് വരികയാണ്.
ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു ഉമ്മയുടെ വീട്ടിലേക്ക് വരികയാണ്.
സുബ്ഹാനല്ലാഹ്. കഅബ് റളിയല്ലാഹു അൻഹു മുത്തുനബിയെ പരാമർശിച്ചപ്പോൾ മുത്തുനബിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ആയിഷ ബീവിക്ക്.
റളിയല്ലാഹു അൻഹു പരാമർശിച്ചപ്പോൾ ആയിഷ ബീവിക്ക്, യാ ഉമ്മൽ മുഅ്മിനീൻ, ഓ ഉമ്മൽ മുഅ്മിനീൻ,
യാ ഉമ്മൽ മുഅ്മിനീൻ, ഓ ഉമ്മുൽ മുഅ്മിനീൻ, മാ മിൻ ഫജ്രിൻ യത്ലു, ഏത് പ്രഭാതമായാലും എഴുപതിനായിരം മലക്കിറങ്ങും അള്ളാന്റെ ഹബീബിന്റെ ഖബറിന്റെ ചുറ്റും.
യത്ലു, ആയാലും എഴുപതിനായിരം മലക്കിറങ്ങും അള്ളാന്റെ ഹബീബിന്റെ ഖബറിന്റെ ചുറ്റും ഓരോ ദിവസവും എഴുപതിനായിരം മലക്കുകൾ വരികയാണ്.
ഓരോ ദിവസവും എഴുപതിനായിരം മലക്കുകൾ വരികയാണ്. ആ ഖബറിൽ അവരുടെ ചിറക് കൊണ്ടിങ്ങനെ അടിക്കുകയാണ്, തലോടുകയാണ്.
ആ ഖബറിൽ അവരുടെ ചിറക് കൊണ്ട് ഓടുകയാണ്.
സുബ്ഹാനല്ലാഹ്, അവരെല്ലാവരും മുത്തുനബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുകയാണ്.
അവരെല്ലാവരും നബിയുടെ മേലിൽ ചൊല്ലുകയാണ്.
വൈകുന്നേരം വരെ അത് തുടരുന്നതാണ്.
വരെ അത് തുടരുന്നതാണ്.
സുബ്ഹാനല്ലാഹ്, വൈകുന്നേരമായാൽ അവർ ആകാശത്തേക്ക് കയറി കയറിപ്പോകും.
അവർ ആകാശത്തേക്ക് കയറിപ്പോകും.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. രാത്രിയും വരും വേറെ എഴുപതിനായിരം മലക്കുകൾ.
എഴുപതിനായിരം മലക്കുകൾ അവരും ചെയ്യുന്നത് നബിയുടെ മേലിൽ ചൊല്ലുകയാണ്.
അവരും ചെയ്യുന്നത് മുത്തുനബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുകയാണ്. എഴുപതിനായിരം മലക്കുകൾ രാത്രിയിലും എഴുപതിനായിരം മലക്കുകൾ പകലിലും.
എഴുപതിനായിരം മലക്കുകൾ രാത്രിയിലും എഴുപതിനായിരം മലക്കുകൾ പകലിലും.
ഏതുവരെ എന്നറിയാമോ?
അറിയാമോ?
ഹത്താ ഇദൻശഖത്തിൽ അർളു അനിൻ നബി, ഭൂമി പിളരുന്നത് വരെ മുത്തുനബിയുടെ ആ ഖബറിൽ നിന്ന് മുത്തുനബി എഴുന്നേറ്റ് വരുന്നത് വരെ ഈ അവസ്ഥ തുടരുന്നതാണ്.
വരെ നബിയുടെ ആ ഖബറിൽ നിന്ന് നബി വരെ തുടരുന്നതാണ്.
എന്നിട്ട് കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, വഹുവ അവ്വലു മൻ തൻശഖു അൻഹുൽ അർളു, ആദ്യമായി ഭൂമി പിളരുന്നത് മുത്തുനബിക്ക് വേണ്ടിയാണ്.
റളിയല്ലാഹു കൊടുക്കുകയാണ്. അവ്വലു മൻ ആദ്യമായി
അങ്ങനെ മുത്തുനബി എങ്ങനെയാ പുറത്തേക്ക് വരിക?
പുറത്തേക്ക് വരിക എഴുപതിനായിരം കൂടെയാണ്.
എഴുപതിനായിരം മലക്കുകളോടുകൂടെയാണ്. എല്ലാവരും മുത്തുനബിയെ ആദരിക്കുന്നു, എല്ലാവരും മുത്തുനബിയെ ബഹുമാനിക്കുന്നു.
എല്ലാവരും നബിയെ ആദരിക്കുന്നു, എല്ലാവരും ബഹുമാനിക്കുന്നു.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. തഹ്ദീബ് ഇബ്നു അസാക്കിറിലും കൻസുൽ ഉമ്മാലിലും മുസന്നിഫ് ഇബ്നു അബീ ശൈബയിലൊക്കെ ഈ ഹദീസ് നമുക്ക് കാണാം. സുബ്ഹാനല്ലാഹ്. ഇമാം ഖുർത്തുബിയുടെ തദ്കിറയിൽ നമുക്ക് കുറച്ചുകൂടി കാണാം. മുഅ്മിനീങ്ങളെ, കേൾക്കേണ്ട ചരിത്രങ്ങളാണ്, സംഭവങ്ങളാണ്.
നിങ്ങളെ സംഭവങ്ങളാണ്.
ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, ഇവരെല്ലാവരും മുത്തുനബിയുടെ ഖബറിലേക്ക് ഇറങ്ങും.
ജിബ്രീൽ അലൈഹിസ്സലാം, മീകായീൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, എല്ലാവരും ഖബറിലേക്ക് ഇറങ്ങും.
സുബ്ഹാനല്ലാഹ്. അന്ത്യനാളായി കഴിഞ്ഞാൽ ഇവരൊക്കെ മുത്തുനബിയുടെ ഖബറിലേക്ക് ചെല്ലുന്നതാണ്.
അന്ത്യനാളായി കഴിഞ്ഞാൽ ഇവരൊക്കെ ഖബറിലേക്ക് ചെല്ലുന്നതാണ്.
സുബ്ഹാനല്ലാഹ്.
ബുറാഖുമായിട്ടാണ് ചെല്ലുന്നത്, സ്വർഗീയ വസ്ത്രങ്ങളുമായിട്ടാണ് ചെല്ലുന്നത്.
റാഖുമായിട്ടാണ് ചെല്ലുന്നത്, സ്വർഗീയ വസ്ത്രങ്ങളുമായിട്ടാണ് ചെല്ലുന്നത്.
ഭൂമി പിളർന്നു കഴിഞ്ഞാൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനെ നോക്കും.
പിളർന്നു കഴിഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനെ ആളാണല്ലോ.
പരിചയമുള്ള ആളാണല്ലോ. യാ ജിബ്രീൽ മാ ഹാദൽ യൗം, ഇതേത് ദിവസമാണ്, ഇതെന്ത് ദിവസമാ?
ആദലയോ ഇതേത് ദിവസമാണ്, ഏത് ദിവസമാ?
അള്ളാന്റെ ഹബീബ് പറയും, യാ മുഹമ്മദ് യൗമുൽ ഖിയാമ, ഇത് അന്ത്യനാളാണ്, അന്ത്യനാളാണ്.
ഹബീബ് പറയും, യാ മുഹമ്മദ് യൗമുൽ ഖിയാമ, അന്ത്യനാളാണ്.
സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് അള്ളാന്റെ ഹബീബ് എന്താ ചോദിച്ചത്?
ചോദിച്ചത് അന്ത്യനാളിനെ കുറിച്ച് വേണ്ടതുപോലെ അന്ത്യനാളിന്റെ ഭയവിഹ്വലതകളെ കുറിച്ച് പറഞ്ഞു തന്ന ഹബീബ് ആ ഭൂമിയിൽ നിന്ന് ഉടനെ ഉടനെ
അന്ത്യനാളിനെ കുറിച്ച് നമുക്ക് വേണ്ടതുപോലെ അന്ത്യനാളിന്റെ ഭയവിഹ്വലതകളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്ന ഹബീബ് ആ ഭൂമിയിൽ നിന്ന് പുറത്ത് വന്ന ഉടനെ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നു, യാ ജിബ്രീൽ മാ ഫഅലല്ലാഹു ബി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിനെയും കൊണ്ട് അള്ളാഹു എന്താ ചെയ്തത്?
ഇസ്ലാമിനോട് ചോദിക്കുന്നു, യാ ജിബ്രീൽ മാ ഫഅലല്ലാഹു ബി ഉമ്മത്തി, ഉമ്മത്തിനെ അല്ലാഹു എന്താ ചെയ്തത്?
എൻ്റെ ഉമ്മത്തിന്റെ കഥ എന്താണ്?
ഉമ്മത്തിന്റെ കഥ എന്താണ്?
എൻ്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താണ്?
അവസ്ഥ എന്താണ്?
സുബ്ഹാനല്ലാഹ്. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ, ഉമ്മത്തിന്റെ വിവരമൊന്നും ലഭ്യമായിട്ടില്ല, അങ്ങാണ് ആദ്യമായി ഇവിടെ പുറത്തു വന്നത്, ഉമ്മത്തൊന്നും പുറത്തു വന്നിട്ടില്ല.
പറഞ്ഞു, നബിയെ, ഉമ്മത്തിന്റെ വിവരം ലഭ്യമായിട്ടില്ല, അങ്ങാണ് ആദ്യമായി പുറത്തു വന്നത്, വന്നിട്ടില്ല.
അള്ളാഹു ഇസ്രാഫീൽ അലൈഹിസ്സലാമിനോട് ഊതാൻ പറയുന്നു സൂറെന്ന കാഹളത്തിൽ എല്ലാവരും എഴുന്നേറ്റ് വരുന്നു ഖബറിൽ നിന്ന്.
അല്ലാഹു ഊതാൻ പറയുന്നു സൂറത്ത് എല്ലാവരും
സുബ്ഹാനല്ലാഹ്. മുഅ്മിനീങ്ങളെ ചിന്തിക്കുക, ഖബറിൽ നിന്ന് ആദ്യമായി
ആദ്യമായി
പതിനഞ്ചും പതിനാറൊക്കെ നൂറ്റാണ്ട് കടന്നുറങ്ങിയ ശേഷം മുത്തുനബി പുറത്ത് വരികയാണ്.
വരികയാണ്.
ആ സമയത്ത് ആദ്യമായിട്ട് ചോദിച്ചത്, എൻ്റെ മോളെവിടെ, എൻ്റെ ഖദീജ എവിടെ, ഫാത്തിമ എവിടെ, അബൂബക്കർ എവിടെ റളിയല്ലാഹു അൻഹും അജ്മഈൻ എന്നല്ല, മാ ഫഅലല്ലാഹു ബി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താണ്?
ആദ്യമായി മോളെവിടെ, ഖദീജ എവിടെ, ഫാത്തിമ എവിടെ, അബൂബക്കർ എവിടെ റളിയല്ലാഹു അൻഹു അല്ല അല്ല,
അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ വേദനിക്കുന്നത് മുത്തുനബിക്ക് വിഷമാണ്.
നിങ്ങൾ വേദനിക്കുന്നത് വിഷമാണ്.
ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ മേലിൽ വലിയ താല്പര്യമുള്ള ആളാണ്.
അലൈക്കും, നിങ്ങളുടെ മേലിൽ വലിയ താല്പര്യമുള്ള ആളാണ്.
ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനോ മുഅ്മിനീങ്ങളോട് കരുണയുള്ളവരാണ്, കൃപയുള്ളവരാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഉള്ളവരാണ്, ഉള്ളവരാണ്,
ആ മുത്തുനബിയെ നമ്മൾ സ്നേഹിക്കണ്ടേ മുഅ്മിനീങ്ങളെ?
നിങ്ങളെ നമ്മൾ
മുത്തുനബിയെ നമ്മൾ സ്നേഹിക്കണ്ടേ ഉമ്മമാരെ, ഓ ജ്യേഷ്ഠാനുജന്മാരെ?
ഉമ്മമാരെ, ഓ മാരെ, നമ്മൾ സ്വലാത്ത് ചൊല്ലണ്ടേ?
മുത്തുനബിക്ക് നമ്മൾ സ്വലാത്ത് ചൊല്ലണ്ടേ? ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ആദ്യമായി ചോദിക്കുന്നത് മാ ഫഅലല്ലാഹു ബി ഉമ്മത്തി.
എഴുന്നേറ്റ് ആദ്യമായി ചോദിക്കുന്നു,
അല്ലാഹുവേ, മുത്തുനബിയോട് ഞങ്ങൾക്ക് നല്ല മഹബ്ബത്ത് തരണേ അല്ലാഹ്, മഹബ്ബത്ത് വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, മുത്തുനബി ഒരുപാട് സ്വപ്നത്തിൽ കാണിച്ചു തരണേ റഹ്മാനെ.
അല്ലാഹുവേ, ഒരുപാട്
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.
ആമീൻ.